നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് ചക്കയും ചക്കയുടെ വിശേഷങ്ങളും. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ വിളയുന്ന ഒന്നാണ് ചക്ക. ഒരു വളവും ചേർക്കാതെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ചക്ക. ഇത് നമ്മുടെ നാട്ടിൽ നിന്നും അന്യദേശത്തേക്ക് കടത്തുകയാണ് തുച്ഛമായ വില കൊടുത്ത്. നമുക്ക് തുച്ഛമായ വിലയാണ് അവരും തരുന്നത്. പിന്നീട് അത് ചക്ക വറ്റലായിട്ട് നമ്മുടെ നാട്ടിലെത്തുമ്പോൾ 100 ഗ്രാം പാക്കറ്റ് വരുന്ന, അല്ലെങ്കിൽ 85 ഗ്രാം പാക്കറ്റ് വരുന്ന ഒരു പാക്കറ്റിന് 45 രൂപയാണ് അവർ ഈടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ തമിഴന്മാർ തമ്പടിച്ച് അവിടെയും തമ്പടിച്ച് ചക്കകൾ ചെറിയ ചക്ക 10 രൂപ, വലിയ ചക്ക 15 മുതൽ 20 വരെ കളക്ട് ചെയ്തിട്ട് അവർ സ്ത്രീകളും കുട്ടികളും വന്ന് ഇവിടെ വന്ന് ചക്ക വറ്റൽ ഉണ്ടാക്കി ഇവിടെ തന്നെ ചക്ക വിപണനം നടത്തുകയാണ്. ചില ചക്കകൾ ഇടിയും ചക്കയായിട്ട് അവർ തമിഴ്നാട്ടിൽ കൊണ്ടുപോയിട്ട് വീണ്ടും അത് പല പ്രോഡക്റ്റായിട്ട് വീണ്ടും നമ്മുടെ നാട്ടിൽ വരികയാണ്. മറ്റു ചിലരാകട്ടെ ഇതിൻ്റെ പിന്നെ ഗുണങ്ങൾ മനസ്സിലാക്കി നമ്മുടെ മലയാളികൾ തന്നെ അത് ഉണക്കി വെച്ചിട്ട് അത് പിന്നെ പുട്ടായാലും മറ്റ് കറികൾക്കായാലും ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് പുറമെ ചക്കക്കുരും പിന്നെ ഇത് കൂടുതലുള്ള സമയത്ത് നല്ല രീതിയിൽ ഉണക്കി വെച്ച് പിന്നെ ഭാവിയിൽ പല ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അടുത്ത വേനൽ ചൂടിൽ ചക്ക വിരിയുമ്പോൾ തന്നെ കൊഴിഞ്ഞു പോകുന്നതും കൊഴിയാത്തത് പിന്നെ അത് പിടിച്ച് നിൽക്കുമ്പോഴും കർഷകർക്ക് തുച്ഛമായ വിലയാണ് കിട്ടുന്നത്. ചക്കയുടെ തൂക്കം അനുസരിച്ചാണ് ഓരോ സ്ഥലത്തും ഡിമാൻഡ്. ഔഷധ ഗുണങ്ങളേറെയുള്ള ചക്കയും ചക്കപ്പൊടിയും മറുനാട്ടിൽ എല്ലാവർക്കും ഇഷ്ടഭക്ഷണമായി തീർന്നിരിക്കുകയാണ്. മലയോര പ്രദേശങ്ങളിൽ ഇപ്പോൾ പിന്നെ റബ്ബറിന് പകരം പിന്നെ ഇപ്പം പ്ലാവുകൾ വെച്ച് പിടിപ്പിക്കുകയാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചില പ്രദേശങ്ങളിൽ. വരിക്കച്ചക്കയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ഒരു ചുളയ്ക്ക് തന്നെ രൂപ 5 രൂപ വെച്ചാണ് അവർ വിൽക്കുന്നത്. ഇപ്പോൾ വ്യാപകമായി വിദഗ്ധർ പറയുന്നത് ചക്ക ക്യാൻസർ വരാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ്. ചക്ക ചൂടുവെള്ളം നിങ്ങളുടെ ജീവൻ രക്ഷിക്കും. ചൂടുള്ള ചക്ക ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ 2 മുതൽ 3 വരെ അരിഞ്ഞ ചക്ക ചേർത്ത് ദിവസവും കുടിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. ചൂടുള്ള ചക്ക കൂട്ടാൻ ക്യാൻസർ വിരുദ്ധ പദാർത്ഥങ്ങൾ പുറത്തുവിടുന്നു. ഫലപ്രദമായ ക്യാൻസർ ചികിത്സയ്ക്കുള്ള വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും വലിയ പുരോഗതിയാണിത്. ചക്കക്കുരു ജ്യൂസിലെ അമിനോ ആസിഡുകളും പോളിഫെനോളുകളും ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ആന്തരിക രക്തക്കുഴലുകൾ അടയ്ക്കുകയും രക്തസംക്രമണം മെച്ചപ്പെടുത്തുകയും രക്തം കട്ടപിടിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു എന്നാണ് IS ICPS general ആശുപത്രിയിലെ പ്രൊഫസർ ഗിൽബർട്ട് എ കൊക്ക് പറഞ്ഞത്. ചൂടുള്ള ചക്കയെന്ന് പറഞ്ഞത് ചൂട് ആറിയതിന് ശേഷം മാത്രമേ അത് കുടിക്കാവൂ. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഡോക്ടറെ ഉടനെ കാണുന്നതാണ് ഏറ്റവും നല്ലത്. അമിതമായാൽ ഗുണത്തേക്കാൾ പിന്നെ ദോഷവും ആവും. ചിലർക്ക് ചക്ക ദഹനക്കേടുണ്ടാക്കും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ചെയ്യുക.